അസ്സലാമു അലൈക്കും. നാം എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളായി മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ മരണം നന്നാവാൻ വേണ്ടിയിട്ടൊക്കെ. വുളുവിന് ശേഷം വെറും 5 തവണ മാത്രം ഈ ദിക്ർ പറഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട 3 നേട്ടങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വുളുവിന് ശേഷം നാം ഈ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് വലിയ നേട്ടങ്ങളാണ് ലഭിക്കുന്നത്. ഒന്നാമത്തേതാണ് വുളുവിന് ശേഷമുള്ള ദുആ പറയുന്നതും അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഓതുന്നതും സൂറത്തു ഖദർ ഓതുന്നതൊക്കെ വളരെയധികം നേട്ടമുള്ള ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ, സ്വർഗത്തിലെ 8 കവാടങ്ങളിൽ ഏത് കവാടത്തിലും പ്രവേശിക്കാൻ ഭാഗ്യമുള്ള ആളുകളാണ് വുളുവിന് ശേഷമുള്ള ദുആ പതിവായി പറയുന്നവർ. ഇനി വുളുവിന് ശേഷം ഈ പറയാൻ പോകുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഈ ചെറിയ ദിക്ർ വെറും 5 തവണ മാത്രം പറഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന 3 നേട്ടങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ നേട്ടമാണ് സമ്പത്തിൽ നല്ല ബർക്കത്തുണ്ടാകുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങൾക്കുള്ള പരിഹാരമാണ് ഈ ദിക്ർ. രണ്ടാമത്തെ ഒരു നേട്ടമാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളായി വളരണമെന്ന്. ഈ ദിക്ർ പതിവായി ചൊല്ലുന്നവരുടെ മക്കൾ സ്വാലിഹീങ്ങളായി മാറുന്നതാണ്. മൂന്നാമത്തെ നേട്ടമാണ് നല്ല മരണം അയാൾക്ക് ലഭിക്കുന്നതാണ്. വുളുവിന് ശേഷം ആരെങ്കിലും ഈ ദിക്ർ പറഞ്ഞാൽ അവരുടെ മരണം നന്നാകുന്നതാണ്. ഈമാൻ കിട്ടി മരിക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെറും 5 തവണ ഈ ദിക്ർ വുളുവിന് ശേഷം ചൊല്ലിയാൽ മതി. ഇനി ഏതാണ് ഈ ദിക്ർ എന്ന് പറയാം. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ 36-ാമത്തെ ഇസ്മായിട്ടുള്ള യാ ഷക്കൂർ യാ അല്ലാ എന്നാണ് നാം ചൊല്ലേണ്ട ദിക്ർ. അർത്ഥം കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകുന്നവൻ എന്നാണ്. ഇനി ഇന്ന് മുതൽ വുളു എടുത്തതിന് ശേഷം വുളുവിന് ശേഷമുള്ള ദുആ കഴിഞ്ഞിട്ട് ആയത്തുൽ കുർസി ഓതിയതിനു ശേഷം ഈ ദിക്ർ 5 തവണ ചൊല്ലുക. ഈ ദിക്ർ ചൊല്ലാനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.